നമ്മുടെ തിരുവല്ല ചങ്ങനാശ്ശേരി റൂട്ടിലെ ഞാനൊരു കട നിങ്ങളെ പരിചയപ്പെടുത്തരാം. നല്ല അടിപൊളി മോരും വെള്ളവും അടിപൊളി സോഡ നാരങ്ങയും കിട്ടുന്ന കിട്ടുന്നൊരു സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തരാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഈ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ഈ എട്ടാം ക്ലാസ്സുകാരൻ എന്തുമാത്രം പരിശ്രമിക്കുന്നുണ്ട്, അവൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. ഇച്ചിരി നേരം പോലും അവൻ റെസ്റ്റ് എടുക്കുന്നില്ല കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരാൾ സോഡ നാരങ്ങ പറയുമ്പോൾ ഒരാൾ സംഭാരം പറയും, ഒരാൾ സംഭാരം പറയുമ്പോൾ ഒരാൾ തണ്ണിമത്തൻ പറയും. ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിഞ്ഞും അതും എടുത്ത് സോഡായി എടുത്ത് കൊടുക്കുന്നു, തണ്ണിമത്തനം എടുത്ത് കൊടുക്കുന്നു. ഓന്റെ പേരെന്തോ പഠിക്കുന്നേ? ഏ? ചില കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നിന്ന് പോകുമെന്ന് പറയുന്നത് വളരെ ശരിയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടിച്ച സംഭാരത്തെ പറ്റി പറയാൻ ഞാനങ്ങ് വിട്ടു. ഞാനങ്ങനെ തണ്ണിമത്തൻ അങ്ങനെ കഴിക്കത്തില്ല. അതുപോലെ തന്നെ സോഡാ നാരങ്ങ വെള്ളം എല്ലായിടത്തും നമ്മൾ കുടിക്കുന്നതാണ്. പക്ഷേ അവിടുത്തെ ഞാൻ ട്രൈ ചെയ്തത് സംഭാരമായിരുന്നു. ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല കൂട്ടുകളൊക്കെ കൂട്ടി അത്യാവശ്യം നല്ല ടേസ്റ്റോടാണ് എനിക്ക് സംഭാരം ഇന്ദ്രജിത്ത് തന്നത്. ഞാൻ ഈ വഴി യാദൃശ്യമായിട്ട് പോയപ്പോഴാണ് ഈ ഇന്ദ്രജിത്ത് എന്ന ഈ കൊച്ചു കുട്ടിയുടെ കട ഞാൻ കാണുന്നത്. എനിക്ക് ഭയങ്കര അതിശയം തോന്നി കേട്ടോ. ഈ ഒരു കുട്ടി ഇത്രയും നല്ല സിൻസിയറായിട്ട് അവൻ കളിച്ച് നടക്കുന്ന പ്രായത്തിൽ ഈ അമ്മ ഇത്രയും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അവനിരിക്കട്ടെ ഇന്നത്തെ ബിഗ് സല്യൂട്ട്. ചങ്ങനാശ്ശേരി ബൈപ്പാസ് തുടങ്ങുന്നതിൻ്റെ കുറച്ച് ബാക്കിലായിട്ട്, അതായത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരുവല്ലയ്ക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലും തിരുവല്ലയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലുമാണ് ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ഈ എട്ടാം ക്ലാസ്സുകാരൻ്റെ കടയുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കട മിസ് ചെയ്യല്ലേ. മാക്സിമം നമ്മളെ കൊണ്ട് ഒരാളെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരു സോഡാ നാരങ്ങ വെള്ളം കുടിച്ച് നമ്മളെ കൊണ്ട് ഒരാളെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ ഇതുവഴി പാസ് ചെയ്ത് പോകുന്നവർ ഈ ഒരു കടയിൽ കയറണം, അവർക്ക് ചെറിയൊരു വരുമാനം കൂടാവും. അപ്പം നിങ്ങളുടെ സ്വന്തം ജോസ് മറാനെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ജോസ് മറാനെ. Okay, bye.